മോഹൻലാലിന്റെ ഇതിനു മുമ്പിറങ്ങിയ പല സിനിമകൾക്കും വേണ്ടത്ര രീതിയിലുള്ള വിജയം സമ്മാനിക്കാൻ തിയേറ്ററിൽ നിന്നും കഴിഞ്ഞില്ല. അതൊക്കെ പ്രേക്ഷകർ തിരസ്കരിക്കുക ചെയ്തു. എന്നിരുന്നാലും മോഹൻലാലിന്റെ അടുത്ത പടത്തിന് വേണ്ടി അവർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഞങ്ങൾക്ക് അങ്ങനെ ഒരു ലാലേട്ടനെ വേണം എന്നവർ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. കാരണം ആ നടൻ തിരിച്ചു വരും, അത് വരുമെന്ന് അവർക്ക് ഉറപ്പാണ്, നൂറ് ശതമാനം ഉറപ്പാണ്. ആ വരവിന് വേണ്ടി കാത്തിരിക്കുന്നത് നമുക്ക് അടുത്ത പടത്തിന്റെ ഓരോ കാര്യങ്ങൾ വരുമ്പോൾ മനസ്സിലാകുകയും ചെയ്യും. ഇപ്പോൾ വരാൻ പോകുന്നത് എമ്പുരാനാണ്. പ്രേക്ഷകർ ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മോഹൻലാൽ സിനിമ. അങ്ങനെയാണ് മോഹൻലാലിന്റെ അടുത്ത പടം ഏതാണെന്ന് വെച്ചാൽ അത് കാണാൻ വേണ്ടിയുള്ള ആകാംക്ഷയാണ്. പലയിടത്തു നിന്നുള്ള ഫാൻ ഷോകൾ ഈ ചിത്രത്തിന് വേണ്ടി ഒരുക്കുന്നുണ്ട്. പല മേഖലകളിലും ഇതുവരെ ഒരു നടൻ തുടങ്ങാത്ത ഫാൻ ഷോ പോലും മോഹൻലാലിന്റെ ഈ പടത്തിന് ഫാൻ ഷോ വെക്കുന്നു എന്നതുകൂടി അത്ഭുതത്തോടെയാണ് പ്രേക്ഷകർ നോക്കിക്കാണുന്നത്. അങ്ങനെ ചില കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആരാധകർ പോലും ഈ അവസരത്തിൽ എത്തുകയാണ്. സൗദി അറേബ്യയിൽ ഫാൻ ഷോ വെച്ച വിവരങ്ങൾ ആരാധകർ വലിയ ആകാംക്ഷയോടെയാണ് കേട്ടത്. ഇവിടുന്നും ഇതുവരെ ഒരു ഫാൻ ഷോ പോലും നടന്നിട്ടില്ല എന്നതുകൂടി കാണുമ്പോഴാണ് ആദ്യമായി ഒരു ഫാൻ ഷോ സൗദി അറേബ്യയിൽ വെച്ചിരിക്കുന്നു. ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഫാൻസുകാർ നേരത്തെ തന്നെ എത്തിയിരുന്നു. ഫാൻ ഷോ വെക്കുന്ന വിവരങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ ദിവസമാണ് ഈ ചിത്രത്തിന്റെ ടിക്കറ്റ് ബുക്കിംഗ് ഫാൻ ഷോയുടേതായി ആരംഭിച്ചത്. ഏതാണ്ട് പത്ത് മണിക്കൂർ കൊണ്ട് അത് സോൾഡ് ഔട്ടായി എന്ന വിവരങ്ങൾ ഞെട്ടിച്ചുകൊണ്ടാണ് എത്തിയിരിക്കുന്നത്. ടിക്കറ്റിന് വേണ്ടിയുള്ള ഡിമാൻഡ് അത് ഇൻസെയിൻ ആണ്, ഞെട്ടിപ്പിക്കുകയാണ്. പ്രേക്ഷകരെല്ലാം empuraan വേണ്ടി കാത്തിരിക്കുന്നു. ലൂസിഫർ എന്ന സിനിമ ഓവർസീസിൽ നടത്തിയ ബിസിനസ് ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. അങ്ങനെ ഒരു ബിസിനസ് പിന്നൊരു മലയാള സിനിമയ്ക്ക് സംഭവിച്ചിട്ടില്ല എന്നതുകൂടി നോക്കുമ്പോൾ ലൂസിഫറിന്റെ സെക്കൻഡ് പാർട്ടായി empuraan എത്തുമ്പോൾ പിന്നെ പറയേണ്ടതില്ലല്ലോ. അങ്ങനെ മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്ന ആ ആരാധകരും ആ പ്രേക്ഷകരും empuraan വേണ്ടി വളരെ ആകാംക്ഷയോടെ വളരെ ആർജവത്തോടെ ഈ ചിത്രത്തെ കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അതിന്റെ ഈ ടിക്കറ്റ് വാങ്ങിക്കൂട്ടുന്നതൊക്കെ കാണുമ്പോൾ മനസ്സിലാകുക തന്നെ ചെയ്യും. ഫാൻ ഷോയുടെ ടിക്കറ്റുകൾ ജിദ്ദയിലെ എംപയർ സ്ക്രീനിലെ ഫാൻ ഷോ ടിക്കറ്റുകളാണ് ഇപ്പോൾ വിറ്റിരിക്കുന്നത് എന്ന റിപ്പോർട്ടുകൾ അവർ പങ്കുവെക്കുമ്പോൾ മോഹൻലാലിനോട് ആരാധകർക്കുള്ള വികാരവും അതേപോലെ തന്നെ തിരിച്ചും മോഹൻലാലിന് അവരോടുള്ള വികാരവും സൂചിപ്പിക്കുന്ന ഒരു കാര്യം കൂടി സൂചിപ്പിച്ചുകൊണ്ട് സിദ്ധു പനക്കൽ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ എത്തിയിരുന്നു. അതൊരു രസകരമായ അനുഭവം തന്നെയായി മാറി. ആരാധകരുടെ കൂടെ ഫോട്ടോ എടുക്കാൻ മടി കാണിക്കുന്ന താരങ്ങളുണ്ട്. ചിലപ്പോൾ താരങ്ങൾക്കുള്ള മടി ആയിരിക്കില്ല, അവരെ അപ്രോച്ച് ചെയ്യാൻ ഫോട്ടോ എടുക്കാൻ വരുന്നവർക്കുള്ള മടിയായിരിക്കാം. ഫോട്ടോ എടുക്കാൻ ചോദിച്ചാൽ ആർട്ടിസ്റ്റ് എന്തെങ്കിലും പറയുമോ എന്ന പേടി. സാധാരണ താരങ്ങൾ എടുക്കണ്ട എന്നൊന്നും പറയാറില്ല. താരങ്ങൾ വിസമ്മതിക്കുന്നുണ്ടെങ്കിൽ അത് ആ സന്ദർഭങ്ങളിൽ എന്തെങ്കിലും പ്രശ്നം കൊണ്ടായിരിക്കാം. ലാലേട്ടൻ അതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തനാണ്. ഒരാൾ മുതൽ അയ്യായിരം ആളുകൾ വരെ ലാലേട്ടന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കുന്നത് ഞാൻ പലതവണ കണ്ടിട്ടുണ്ട്. അത് വെറുമൊരു ഫോട്ടോ എടുക്കലല്ല, ഫോട്ടോ നല്ല രീതിയിൽ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ടോ, കൂടെ നിന്ന് ഫോട്ടോ എടുത്ത അവരുടെ മുഖത്ത് ലൈറ്റുണ്ടോ എന്നെല്ലാം അദ്ദേഹം ശ്രദ്ധിക്കും. നാലഞ്ച് പേർ ചേർന്ന് അദ്ദേഹത്തെ ബുദ്ധിമുട്ടിക്കേണ്ട എന്ന് കരുതി ഒരുമിച്ച് നിന്ന് ഫോട്ടോ എടുത്താൽ ഉടനെ അദ്ദേഹത്തിന്റെ ചോദ്യം വരും, ഒറ്റയ്ക്ക് നിന്ന് എടുക്കണോ? ഇത് ലാലേട്ടന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുത്തിട്ടുള്ള എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഞാൻ ഇപ്പോൾ പറയാൻ കാരണം ഇന്നലെ ഡബ്ബിംഗ് തിയേറ്ററിൽ empuraan തമിഴ് ഡബ്ബിങ്ങിന് വേണ്ടി ലാലേട്ടൻ വന്നിരുന്നു. ഞങ്ങൾ കുറച്ച് നേരത്തെ തന്നെ തിയേറ്ററിൽ ഉണ്ട്. empuraan തമിഴ് മഞ്ജു വാര്യർ ചെയ്യുന്നുണ്ടായിരുന്നു. തിയേറ്ററിന് പുറത്ത് കുറെ നേരമായി വയസ്സായ ഒരു സ്ത്രീ നിൽക്കുന്നത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. എന്തിനാണ് അവർ നിൽക്കുന്നത് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ഡബ്ബിങ്ങിന് വേണ്ടി ലാലേട്ടൻ വന്നിറങ്ങിയപ്പോൾ അവർ ലാലേട്ടനെ സമീപിച്ച് തന്റെ ആഗ്രഹം അറിയിച്ചു. ലാലേട്ടന്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കണം. അതിനെന്താ, ലാലേട്ടൻ ഫോട്ടോ എടുക്കാൻ തയ്യാറായി. ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഡബ്ബിംഗ് തിയേറ്ററിന് പുറത്തുള്ള റോഡിലൂടെ ബൈക്കിൽ രണ്ടുപേർ വന്നു. മോഹൻലാലിനെ തിയേറ്ററിന് പുറത്ത് കണ്ട അവർ പെട്ടെന്ന് ബ്രേക്ക് ചവിട്ടി അത്ഭുതത്തോടെ ലാലേട്ടനെ നോക്കി ഇങ്ങനെ നിന്നു. അവർ നോക്കുന്നത് ലാലേട്ടന്റെ ശ്രദ്ധയിൽ വന്നു. ഉടനെ ലാലേട്ടൻ അവരെ വിളിച്ചു ചോദിച്ചു, ഫോട്ടോ എടുക്കണോ? കേട്ടത് സത്യമാണോ എന്നറിയാതെ ഒരു നിമിഷം അവർ സ്തബ്ധരായി. പിന്നീട് ഓടി വന്ന് ഫോട്ടോ എടുത്ത് തിരിച്ചുപോയി. ഒരു താരം ദീർഘകാലം നിലനിൽക്കുന്നത് കഴിവിനും ഭാഗ്യത്തിനും ഒപ്പം തന്നെ ജനങ്ങളോട് എങ്ങനെ ഇടപഴകുന്നു എന്നതും കാരണമാണ്. ഒരിക്കലെങ്കിലും ലാലേട്ടനെ കാണാനോ സംസാരിക്കാനോ അവസരം കിട്ടിയിട്ടുള്ള ഒരാളും ഞാനീ പറഞ്ഞത് നിഷേധിക്കും എന്ന് തോന്നില്ല. സിദ്ധു പനക്കലിന്റെ വാക്കുകളായിരുന്നു കഴിഞ്ഞ ദിവസം എത്തിയത്. ഇത് ആരാധകർ ഓരോ ആൾക്കാരും ശരിവെക്കുകയും ചെയ്തു. മോഹൻലാലിന്റെ ശ്രദ്ധയിൽപ്പെട്ട ആ രണ്ടുപേരുടെ മോഹൻലാലിനൊപ്പമുള്ള ചിത്രവും പങ്കുവച്ചുകൊണ്ടാണ് അവർ ഈ കാര്യങ്ങൾ പറയുന്നതും. ഏതായാലും രസകരമായ ചില നിമിഷങ്ങളാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായത്. അതിനൊപ്പം തന്നെ തമിഴ് ഡബ്ബിങ്ങിന് മോഹൻലാൽ എത്തിയ അവസരത്തിൽ അവിടെ നിന്നും മോഹൻലാലിന്റെ ചില ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുകയും ചെയ്തു. മോഹൻലാലിന്റെ ഒരു ലുക്ക് കണ്ട് അവർ ഞെട്ടിയിരിക്കുകയാണ്. അത് കണ്ടപ്പോൾ അവർ ഓർത്തത് ഇത് സാഗർ ഏലിയാസ് ജാക്കിയിലെ മോഹൻലാലല്ലേ എന്നതാണ്. ഇവർ സാഗർ ഏലിയാസ് ജാക്കി ടു എങ്ങാനും പ്ലാൻ ചെയ്യുന്നുണ്ടോ എന്നതുപോലും അവർ ചോദിക്കുന്നുണ്ട്. ഇതുവരെ കഴിഞ്ഞ ദിവസം വൈറലായി മാറി.